നമ്മുടെ പൊതുവിദ്യാലയ സംരക്ഷണ യജ്ഞം തകൃതിയായി നടക്കുമ്പോഴും പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് ഓരോ വർഷവും കുട്ടികളിങ്ങനെ കുറഞ്ഞു വരികയാണ്. ആരാണ് പൊതുവിദ്യാലയങ്ങളെ തകർക്കുന്നത് എന്നൊരു പരിശോധന അനിവാര്യമാണ്. Sagar talks ഇലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികളിങ്ങനെ പാഞ്ഞു കയറി സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടാൻ പോലും പ്രയാസപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ആ ട്രെൻഡ് വളരെ പെട്ടെന്നാണ് പഴയ അവസ്ഥയിലേക്ക് മാറുന്നത്. സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്ന് സ്റ്റേറ്റ് സിലബസുകളിലേക്ക് കുട്ടികളെ മാറ്റിയവരൊക്കെ വീണ്ടും പ്രൈവറ്റ് സ്കൂളുകൾ തേടി അലയുന്നതാണ് പുതിയ ചിത്രം, പുതിയ കാഴ്ച. ആരാണ് ഇതിന് ഉത്തരവാദികൾ എന്ന പരിശോധന അനിവാര്യമാണ്. സ്റ്റേറ്റ് സിലബസിലെ എസ് എസ് എൽ സി കുട്ടികൾക്ക് ലഭിക്കുന്ന സമ്പൂർണ്ണ എ പ്ലസ് വിശ്വാസയോഗ്യമല്ലാത്ത ഒന്നായി മാറി എന്നതാണ് ഒരു പ്രശ്നം. പ്ലസ് ടുവിന് എത്തുന്നതോടുകൂടി എസ് എസ് എൽ സിയിലെ വിജയ ശതമാനത്തിലെ തട്ടിപ്പ് രക്ഷിതാക്കൾക്ക് ബോധ്യപ്പെടുകയാണ്. അതായത് സി ബി എസ് സിക്ക് പഠിച്ച് പ്ലസ് ടുവിന് വരുന്ന കുട്ടികളൊക്കെ ഫുൾ എ പ്ലസ് വാങ്ങുമ്പോൾ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച് വരുന്നവർ പിറകോട്ട് പോവുകയാണ്. സ്റ്റേറ്റ് സിലബസിലും പ്രയോഗത്തിലും കാര്യമായ മാറ്റം കൊണ്ടുവന്നാൽ മാത്രമേ ഇനി അങ്ങോട്ട് പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കാൻ കഴിയൂ എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. സ്റ്റേറ്റ് സിലബസിലൂടെ വരുന്ന ഫുൾ എ പ്ലസ്സുകാർക്ക് സ്വന്തം പേരെഴുതാൻ പോലും കഴിയുന്നില്ല എന്ന അവസ്ഥയുണ്ട്. അക്ഷരം കുട്ടി വായിക്കാൻ അറിയാത്തവർ പോലും എ പ്ലസ് നേടുന്നു എന്ന് പറഞ്ഞത് സാധാരണക്കാരായ ആൾ ആരെങ്കിലുമല്ല, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ്. ഈ പ്രസ്താവന ഈ മേഖലയിലുണ്ടാക്കിയ ഉൾക്കിടിലം എന്ന് പറയുന്നത് ചെറുതല്ല. അതായത് എ പ്ലസ് നേടുന്ന ഭൂരിഭാഗം വിദ്യാർത്ഥികളും സ്വന്തം പേരും രജിസ്റ്റർ നമ്പർ പോലും കൂട്ടി വായിക്കാൻ അറിയാത്തവരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൊതുവിദ്യാലയങ്ങളെ സംബന്ധിച്ച യഥാർത്ഥ ചിത്രം സർക്കാരിൻ്റെ പ്രതിനിധി തന്നെ ഇങ്ങനെ ഉറക്ക് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ കുട്ടികളും രക്ഷിതാക്കളും ആ സംവിധാനത്തിൽ നിന്ന് അകന്നു എന്ന് വേണമെങ്കിൽ പറയാം. സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള ടെസ്റ്റുകളിൽ അല്ലെങ്കിൽ മറ്റു ടെസ്റ്റുകളിലൊക്കെ കേരളത്തിൽ നിന്നുള്ള കുട്ടികൾക്ക് അവസരം കുറഞ്ഞു വരികയാണ്. അവസരം ലഭിക്കുന്നത് C B S E, I C S E syllabus പഠിച്ചു വരുന്ന കുട്ടികൾക്കാണ്. സ്റ്റേറ്റ് സിലബസിൻ്റെയും പരീക്ഷാ രീതിയുടെയും ഗുണനിലവാരം വർദ്ധിപ്പിക്കാതെ ഈ അവസ്ഥക്ക് മാറ്റമുണ്ടാകുമെന്ന് വിചാരിക്കേണ്ടതില്ല. വളരെ ക്രിയേറ്റീവായ രീതിയിൽ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ സിലബസിൽ മാർഗങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അത് പോരാ. കാണാതെ പഠിച്ചു വരുന്ന ഭാഗങ്ങൾ വേണം എന്നുള്ളതല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് സിലബസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റിസൾട്ടും ഉണ്ടാവേണ്ടതുണ്ട്. അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. എന്തെഴുതിയാലും മാർക്ക് കിട്ടും എന്നാണ് കുട്ടികൾ കരുതുന്നത്. എന്തെഴുതിയാലും മാർക്ക് കൊടുക്കാം എന്ന് അധ്യാപകരും കരുതുന്നു. അല്ലെങ്കിൽ അതിനവർക്ക് നിർദ്ദേശം കിട്ടുന്നു മുകളിൽ നിന്ന്. അതുപോലെ ചെയ്യാതെ അവർക്ക് നിവൃത്തിയില്ല. സ്വന്തമായി ഒരു സെൻറ്റൻസ് എഴുതാനോ പറയാനോ കഴിയാത്ത എ പ്ലസ്സുകാർ ഒരു സാമൂഹിക ബാധ്യതയായി മാറുകയാണ്. കുട്ടി തോൽക്കാൻ പാടില്ല, തോറ്റാൽ വലിയ മാനസിക സംഘർഷം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഓൾ പാസ് സിസ്റ്റം കൊണ്ടുവന്നത്. അതായത് തോൽക്കാൻ അനുവദിക്കാതെ എല്ലാവരെയും ജയിപ്പിച്ചു. അങ്ങനെ രീതി തുടങ്ങി.
പക്ഷെ അപ്പോൾ മറ്റൊരു പ്രശ്നമുണ്ടായി, എ പ്ലസ് കിട്ടാത്തതായി അപ്പോഴുള്ള പ്രശ്നം. എന്നാൽ പിന്നെ എല്ലാവർക്കും എ പ്ലസ് കൊടുക്കാം എന്ന് തീരുമാനിച്ചു. അപ്പം ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് നമ്മുടെ സംവിധാനം നന്നാവുക? കുട്ടികളെ തോൽക്കാനും പഠിപ്പിക്കണം, ജയിക്കാൻ മാത്രം പഠിപ്പിച്ചാൽ പോരാ. അതുകൊണ്ട് ജയിക്കൽ മാത്രമാണ് ജീവിതം എന്ന് പഠിപ്പിക്കുന്നിടത്താണ് പ്രശ്നം കിടക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയെ ജനങ്ങൾക്കിടയിൽ താഴ്ത്തിക്കെട്ടാനുള്ള ലക്ഷ്യം സർക്കാരിനുണ്ടോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ പ്രവർത്തകർ. അതായത് ഗുണനിലവാരം കുറച്ചിട്ട് പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെത്തുന്നത് കുറക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ പദ്ധതിയാണോ എന്ന് പോലും സംശയിക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. കാരണം വലിയൊരു ചെലവാണ് ഖജനാവിന് ഈ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പ്രസ്താവന പോലും അതിൻ്റെ ഭാഗമാണോ എന്ന് ചില ആളുകളൊക്കെ കരുതുന്നുണ്ട്. ഒരു കുട്ടിക്ക് നല്ലൊരു സംഖ്യ പുസ്തകം, യൂണിഫോം, ഭക്ഷണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി സർക്കാർ ചെലവഴിക്കുകയാണ്. കുട്ടികൾ കുറഞ്ഞാൽ ഇതൊക്കെ ഖജനാവിന് ലാഭമാണ്. അൺഎയ്ഡഡ് മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം, ഗുണനിലവാരം കുറക്കുന്നുണ്ടോ എന്ന് നിലവിലെ സാഹചര്യത്തിൽ ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റ് പറയാനാകില്ല എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യം വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത്. മറ്റൊന്ന്, പൊതുവിദ്യാഭ്യാസങ്ങളിലെ വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെ ഒരു ഫോക്കസാണ്, അവരുടെ ഒരു നോട്ടം. അവരിൽ പലരും കുട്ടികളുടെ ഭാവിയോ ഗുണനിലവാരമോ അല്ല നോക്കുന്നത്, മറിച്ച് സ്വന്തം പ്രൊമോഷൻ, ഇൻക്രിമെൻറ്റ്, പി എഫ്, ഇങ്ങനെ സ്വന്തം കാര്യത്തിൽ ഇങ്ങനെ കടന്ന് കളിക്കുകയാണ്. അപ്പോൾ ചോറ്, മുട്ട, പാല് ഇതൊക്കെ കിട്ടാൻ വേണ്ടി കുട്ടികളെ സ്കൂളിലേക്ക് വിട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞു. പണം എത്ര മുടക്കേണ്ടി വന്നാലും സ്വന്തം മക്കൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം, അതാണ് ഓരോ രക്ഷിതാവും ആഗ്രഹിക്കുന്നത്. അത് അതിനകത്ത് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഇല്ല. പൊതുമേഖലയിൽ അങ്ങനെ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം കിട്ടിയാൽ ഏത് പണക്കാരൻ്റെ മക്കളും അവിടെ എത്തും എന്നതിന് നമുക്ക് മുൻകാലത്തിലുള്ള സാക്ഷ്യങ്ങളുണ്ട്. അതല്ല, സ്വകാര്യ മേഖലയ്ക്ക് മാത്രമാണ് ഈ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയൂ എന്നൊരു അന്തരീക്ഷമാണ് വരുന്നതെങ്കിൽ ഏത് പാവപ്പെട്ടവൻ്റെ മക്കളും എത്ര കഷ്ടപ്പെട്ടിട്ടായാലും സ്വകാര്യ മേഖലയെ തേടിപ്പോകും, സംശയം വേണ്ട. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞേ മതിയാകും നമ്മൾ. ഗവൺമെൻറ് സ്കൂളുകളിലേക്ക് കുട്ടികൾ കൂലം കുത്തി ഒഴുകിയിരുന്ന അവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് സർക്കാർ അധികാരം ഒഴിയുന്ന കാലത്താണ് കേരളത്തിൽ ധാരാളം കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നിന്നൊക്കെ ഗവൺമെൻറ് സ്കൂളുകളിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ തുടക്കത്തിൽ ആ ഒരു മാറ്റമാണ് നമ്മൾ കണ്ടത്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷമായിട്ട് കാര്യം നേരെ തിരിച്ചാണ്. ഹൈസ്കൂൾ സെക്ടറിൽ നിന്ന് കുട്ടികൾ കൂട്ടത്തോടെ സി ബി എസ് ഇ സ്കൂളുകളിലേക്ക് മാറുകയാണ്. ആദ്യം നേരെ മറിച്ചായിരുന്നു, സി ബി എസ് ഇയിൽ നിന്ന് നേരെ ഹൈസ്കൂളിലേക്ക്, കേരള സിലബസിലേക്കാണ് മാറിയിരുന്നത്. അന്ന് ഈച്ചയാട്ടിയിരുന്ന പല പ്രൈവറ്റ് സ്കൂളുകളിലും ഇപ്പോൾ കുട്ടികളെ എടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കുട്ടികൾ തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് പൊതുവിദ്യാലയങ്ങളെ ആശ്രയിക്കാൻ വേറെയും കാരണങ്ങളുണ്ട്. അതായത് ഒന്ന് കൊറോണ പ്രതിസന്ധിയുടെ ഒരു കാലം, അതുപോലെ തന്നെ ഗൾഫിൽ നിത്താഖാത്ത് പോലെയുള്ള പ്രശ്നങ്ങളിൽ കുടുങ്ങിയിട്ട് ഗൾഫിലുള്ള രക്ഷിതാക്കൾ നാട്ടിലേക്ക് വരുന്ന ഒരു ഘട്ടം, പ്രളയം, ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾ ഒഴുകാനുള്ള ഒരു കാരണമായിട്ട് പറയാവുന്നതാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൽ ജനം വളരെയധികം പ്രതീക്ഷയർപ്പിച്ചിരുന്നു. ആ പ്രതീക്ഷ പക്ഷ പക്ഷേ വളരെ പെട്ടെന്നാണ് ഈ മേഖലയിൽ ഇല്ലാതായത്. അത് തകർച്ച സംഭവിച്ചു ആ പ്രതീക്ഷയ്ക്ക്. ഇതിൻ്റെ ഉത്തര ഒന്നാമത്തെ ഉത്തരവാദിത്തം മറ്റാർക്കുമല്ല, സർക്കാരിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഥവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്താണ് നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത്. ഈ കുട്ടികൾക്ക് വേണ്ടത് ഈ കാലത്തേക്ക് വേണ്ട അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണ്? അപ്പോൾ കാലത്തോടും വിദ്യാർത്ഥികളോടും സംവദിക്കുന്ന പാഠ്യപദ്ധതി ഉണ്ടാവണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ പ്രകാരം കേരളത്തിലെ കുട്ടികൾ പഠന നിലവാരത്തിൽ പതിനെട്ടാം സ്ഥാനത്താണ്. എഴുതാനും വായിക്കാനും അറിയാത്തവരാണ് ഏറെയും എന്നാണ് ഈ പഠനത്തിൽ തെളിഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നാണക്കേടുണ്ടാക്കിയ ഒരു കാര്യമാണിത്. രണ്ടായിരത്തി പതിനാറിൽ കുതിച്ചുയർന്ന പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ കണക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും താഴേക്ക് കൂപ്പുകുത്തുകയാണ് ചെയ്തത്. എഴുപത്തിയേഴായിരം കുട്ടികളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് ചോർന്നു പോയത്. പൊതുവിദ്യാലയങ്ങളിൽ കുറഞ്ഞു പോയ ഈ കുട്ടികളൊക്കെ പോയത് അൺഎയ്ഡഡ് മേഖലകളിലേക്കാണ്. പൊതുവിദ്യാലയങ്ങളുടെ ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊക്കെ സർക്കാർ ഫണ്ടൊക്കെ കൊടുക്കാം എന്നേൽക്കുകയും കുറേയൊക്കെ കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് പതുക്കെ ഇല്ലാതായി. സാമ്പത്തിക പ്രതിസന്ധി വന്നു, ഫണ്ട് കുറഞ്ഞു, ഉച്ചക്കഞ്ഞി വിതരണത്തിൽ പോലും പ്രശ്നങ്ങളുണ്ടായി, മോഡൽ പരീക്ഷയ്ക്ക് പോലും ഫീസ് വാങ്ങുന്ന അവസ്ഥ വന്നു. അപ്പോൾ സർക്കാർ സ്കൂളുകളെക്കുറിച്ചുണ്ടായിരുന്ന നല്ല പ്രതിച്ഛായ വളരെ പെട്ടെന്ന് മോശം പ്രതിച്ഛായയായി മാറി. ഇത് ഈ രംഗത്ത് വന്ന ഒരു വലിയ അപാകതയാണ്. ബിരുദ പ്രവേശനത്തിന് ദേശീയ തലത്തിൽ നടക്കുന്ന സി യു ഇ ടി പരീക്ഷയുണ്ട്. ആ പരീക്ഷയിൽ വിജയിച്ച് പ്രവേശനം നേടുന്ന കേരള സിലബസിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കിയാൽ നാലിലൊന്നായിട്ട് ഈ കേരള സിലബസിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം ചുരുങ്ങിയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിന്ദു കോളേജിൽ പൊളിറ്റിക്കൽ സയൻസിന് ആകെയുള്ള നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റിൽ നൂറ്റി ഇരുപത് സീറ്റിലും പ്രവേശനം നേടിയത് സി ബി എസ് ഇയിൽ പഠിച്ച കുട്ടികളാണ്. ഇവിടെ കേരള സിലബസിൽ പഠിച്ച ഒരു കുട്ടിക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിച്ചത്. കേരളത്തിന് പുറത്തെ കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കാൻ സി ബി എസ് ഇ സ്കൂളുകളിൽ പഠിക്കണമെന്നൊരു ധാരണയിലേക്ക് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എത്താൻ കാരണം നമ്മുടെ പഠന നിലവാരത്തിലെ കുഴപ്പങ്ങളാണ്. ഈ കണക്കുകളൊക്കെ അതാണ് തെളിയിക്കുന്നത്. വിദേശ സർവകലാശാലകളിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും തിരഞ്ഞെടുക്കുന്നത് സി ബി എസ് ഇ ആയിട്ടുണ്ട്. ഇതിന് മാറ്റം വരണം. എസ് എസ് എൽ സിക്ക് ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് നിർബന്ധമാക്കുമെന്ന മന്ത്രിയുടെ പുതിയ പ്രസ്താവന, അതിനകത്ത് ചില പ്രതീക്ഷകളുണ്ട്. അത് നടപ്പിലാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ സംശയം ബാക്കിയാണ് എങ്കിലും, അതായത് ചെറിയ പക്ഷേ എസ് എസ് എൽ സിക്ക് സംഭവിക്കേണ്ട ഒരു കാര്യമല്ല ഇത്. എസ് എസ് എൽ സിക്ക് പിടികൂടുക എന്നുള്ളതല്ല ശരിയായ മാർഗം. ചെറിയ ക്ലാസ്സുകളിൽ തുടങ്ങണം. ചെറിയ ക്ലാസ്സുകൾ മുതൽ തുടങ്ങുന്ന നിലവാരമില്ലായ്മയാണ് എസ് എസ് എൽ സിയിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ചെറിയ ക്ലാസ്സുകൾ മുതലാണ് പരിഹാരമുണ്ടാവേണ്ടത്. പത്താം ക്ലാസ്സിൽ മാത്രമായി എന്തെങ്കിലും പരിഷ്കാരം ഏർപ്പെടുത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒമ്പതാം ക്ലാസ് വരെയുള്ള ഓൾ പാസ് സമ്പ്രദായവും പുനഃപരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എ പ്ലസുകളുടെ എണ്ണം ഭരണനേട്ടമായി വില വിലയിരുത്തപ്പെടുന്ന തെറ്റായ പ്രവണതയുണ്ട്. അത് അവസാനിപ്പിക്കണം. സ്കൂൾ എന്ന ആശയത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് നിലവിലുള്ള മൂല്യനിർണ്ണയ രീതി പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പത്ത് മാർക്കിന് എഴുതുന്ന കുട്ടി ഇരുപത്തിയഞ്ച് മാർക്ക് കിട്ടുമ്പോൾ ഈ സിസ്റ്റത്തെ അവൻ പുച്ഛത്തോടെ കാണുന്നു. അത് തിരുത്തിയേ മതിയാവൂ. ഉയർന്ന വിജയ ശതമാനമല്ല, ഉയർന്ന ഗുണനിലവാരമാണ് വേണ്ടത് എന്ന് രക്ഷിതാക്കളെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പഠിപ്പിക്കാൻ, ബോധ്യപ്പെടുത്താൻ കഴിയണം. അതിനുവേണ്ടി ഒരു യജ്ഞം തുടങ്ങിയാലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ സാമൂഹിക ബാധ്യതയാണ്. മതേതര സാമൂഹിക ബോധം കുട്ടികളിൽ ഊട്ടിയുറപ്പിക്കുന്നതിനും പൊതുവിദ്യാലയങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണിത്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പാക്കുക മാത്രമാണ് പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കാനുള്ള ഏക മാർഗം. അക്കാദമികമായ ശ്രദ്ധയില്ലാതെ ഉദ്യോഗസ്ഥരുടെ കളി കൊണ്ട് മാത്രം പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കാനാവും എന്ന് കരുതണ്ട. സർക്കാർ പുതിയ പരിഷ്കാരങ്ങൾക്ക് രംഗത്ത് വരാത്ത പക്ഷം തുടർന്നുള്ള വർഷങ്ങളിൽ ഈ മേഖലയിൽ വലിയ പ്രതിസന്ധി സംഭവിച്ചേക്കാം. സംഭവിക്കാതിരിക്കട്ടെ.